ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ ഒരു ഓഫറാണ്, അതായത് വൺ ഡേ ഓഫറായിട്ടാണ് നമ്മൾ വീണ്ടും വന്നിട്ടുള്ളത്. അതായത് മീറ്ററിന് ഗ്ലിറ്റർ ട്യൂബ് മീറ്ററിന് 20 രൂപയും ബബിൾ ട്യൂബ് മീറ്ററിന് 22 രൂപയുമാണ് നമ്മുടെ ഇന്നത്തെ ഓഫർ. ഈ ഓഫർ ഇന്ന് മാത്രമാണുള്ളത്. നാളെ വന്നു കഴിഞ്ഞാൽ പഴയ റേറ്റ് ആയിരിക്കും എല്ലാത്തിനും ഉണ്ടാവുക. അപ്പോൾ ഇന്നത്തെ ഒരു ഓഫറാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് നമ്മൾ ഓഫറിൻ്റെ പൊടിപൂരങ്ങളായിരിക്കും. അപ്പോൾ എല്ലാവരും പരമാവധി ഉപയോഗപ്പെടുത്തുക. വാങ്ങാൻ കാശില്ലാത്തവർക്കും വാങ്ങാനായിട്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് പേരുണ്ട്. അവർക്കൊക്കെ ഉപകാരമാവട്ടെ എന്നിട്ട് കരുതിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു ഓഫർ ഇട്ടിട്ടുള്ളത്. അതായത് നമ്മൾ ഇത് കഴിഞ്ഞാലാണ് നമുക്ക് പുതിയ പുതിയ സ്റ്റോക്ക് നമ്മൾ ഓർഡർ കൊടുത്തിട്ടുണ്ട്, അത് ഇറക്കാനും കൂടെ നമുക്ക് പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പറയണത് ഗ്ലിറ്റർ ട്യൂബ് മീറ്ററിന് 20 രൂപയും ബബിൾ ട്യൂബ് മീറ്ററിന് 22 രൂപയുമാണ് നമ്മുടെ ഇന്നത്തെ ഓഫർ. ഈ ഓഫർ ഇന്ന് മാത്രമേ ഉണ്ടാവുള്ളൂ. നാളെ വന്നു കഴിഞ്ഞാൽ പഴയ റേറ്റ് ആയിരിക്കും. ഇതിനോടൊപ്പം തന്നെ നമ്മൾ വേറൊരു ഓഫറും കൂടെ ഇട്ടിട്ടുണ്ട്. അതായത് സാറ്റിൻ റിബൺ, സാറ്റിൻ റിബണുണ്ട്, ഓർഗൻസ റിബൺ ഉണ്ട്, ഗ്രോസ് ഗ്രെയിൻ്റെ റിബൺ ഉണ്ട്. ഇത്രയും റിബൺ നമ്മുടെ കയ്യിൽ ഇപ്പോൾ സ്റ്റോക്കാണ്. പുതിയ സ്റ്റോക്ക് നമ്മൾ ഓർഡർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു റിബൺ നിങ്ങൾക്ക് ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ മീറ്ററിന് 5 രൂപ റേറ്റിലാണ് നമ്മൾ കൊടുത്തൊഴിവാക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോസിൽ നമ്മൾ ഗ്ലിറ്റർ ട്യൂബും bubble tube, gross grain ribbon, അതുപോലെ തന്നെ ഓർഗൻസ റിബൺ, സാറ്റിൻ റിബൺ ഇതൊക്കെ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മളിന്ന് ഓഫർ റേറ്റിലാണ് ഇട്ടിട്ടുള്ളത്. എല്ലാം കൂടെ ഒരു വീഡിയോസിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടില്ല. കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഇവിടുന്ന് അങ്ങോട്ട് ഓഫറിൻ്റെ പൊടിപൂരങ്ങളായിരിക്കും. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. അപ്പം മിനിമം പർച്ചേസ് എന്ന് പറയണത് 200 രൂപക്കെങ്കിലും നിങ്ങളിത് പർച്ചേസ് ചെയ്യണം. കാരണം 50 രൂപക്കും 100 രൂപക്കൊക്കെ നിങ്ങൾ കൊറിയർ ചാർജ് കൊടുത്തിട്ടാണ് നിങ്ങളിത് പർച്ചേസ് ചെയ്യണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കൊറിയർ ചാർജ് മുതലാവണ രീതിയിൽ വേണം നിങ്ങളിത് പർച്ചേസ് ചെയ്യാൻ. അപ്പോൾ ഈ ഒരു ഓഫർ ഇന്ന് മാത്രമേ ഉള്ളൂ. മിനിമം പർച്ചേസ് എന്ന് പറയണത് 200 രൂപക്കെങ്കിലും പർച്ചേസ് ചെയ്യണം. 200 രൂപക്ക് പർച്ചേസ് ചെയ്യുമ്പോൾ ഇത് മാത്രം പർച്ചേസ് ചെയ്യണമെന്നില്ല, നിങ്ങൾക്ക് അതിൻ്റെ കൂടെ വേറെ എന്ത് വേണമെങ്കിലും പർച്ചേസ് ചെയ്യുക. അപ്പോൾ ഈ ഒരു ഓഫർ പരമാവധി ഉപയോഗപ്പെടുത്തുക. വീണ്ടും വീണ്ടും പറയുകയാണ്, ഇന്ന് മാത്രമാണ് ഈ ഒരു ഓഫർ ഉള്ളത്. നാളെ വന്നു കഴിഞ്ഞാൽ പഴയ ഓഫർ തന്നെ ആയി, പഴയ റേറ്റ് തന്നെ ആയിരിക്കും ഇതിൻ്റെ എല്ലാ റേറ്റ്. വീണ്ടും പറയുകയാണ്, ഗ്ലിറ്റർ ട്യൂബ് മീറ്റർ 20 രൂപ, അതുപോലെ തന്നെ ബബിൾ ട്യൂബ് മീറ്ററിന് 22 രൂപ. ചൂസ് ചെയ്യാനുള്ള അവസരമില്ല. ഇതിൽ നിന്ന് ഏതാണോ കളേഴ്സ് വെച്ചെങ്കിൽ നമുക്ക് 20 രൂപക്ക് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചൂസ് ചെയ്യാനുള്ള അവസരമില്ല. അതല്ല നിങ്ങൾക്ക് സാധാ റേറ്റിനാണ് വേണ്ടത് വെച്ചെങ്കിൽ നിങ്ങൾക്ക് ചൂസ് ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ. അപ്പോൾ എന്തായാലും ഈ ഒരു ഓഫർ പരമാവധി എല്ലാവരും ഉപയോഗപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തത് അടിപൊളി ഒരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. ഓഫറോട് കൂടിയിട്ടുള്ളൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.